C P I M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. സി പി I എമ്മിനും എൽ ഡി എഫിനുമെതിരെ സമാനതകളില്ലാത്ത കടന്നാക്രമണം നടക്കുന്നതായും എൽ ഡി എഫിനെ അട്ടിമറിക്കാൻ ചില ശത്രുക്കൾ ശ്രമിക്കുന്നതായും എം എ ബേബി പറഞ്ഞു.
പ്രതിനിധി സമ്മേളനം നടക്കുന്ന ആനത്തലവട്ടം ആനന്ദൻ നഗറിന് മുന്നിൽ രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയും പതാക ഉയർത്തിയുമാണ് C P I M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന് ഔദ്യോഗിക തുടക്കമായത്. കള്ളക്കഥകളുടെ പ്രചാരണമാണ് ഇടതുപക്ഷത്തിനെതിരെ നടക്കുന്നത്. ഒരു വിഭാഗം മാധ്യമങ്ങൾ ഇതിന് ചുക്കാൻ പിടിക്കുന്നു. ബദൽ വികസന രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത് ഇടതുപക്ഷം മാത്രമാണെന്നും പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് എം എ ബേബി പറഞ്ഞു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് അജണ്ടയാണ് ബി ജെ പി നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു.
ഭരണഘടനാപരമായി സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഏജൻസികളെ ചൊൽപ്പടിയിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരു രാജ്യം, ഒരു തിരഞ്ഞെടുപ്പ്, ഒരു ഭാഷ, ഒരു പാർട്ടി, ഒരു നേതാവ്, ഇതെല്ലാം ഏകാധിപതിയായ ഒരാളിലേക്ക് കേന്ദ്രീകരിക്കുന്ന ആർ എസ് എസിൻ്റെ ഒരു പദ്ധതിയാണ് അത്. ഇപ്പം സെലക്ട് കമ്മിറ്റി, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക്, സെലക്ട് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, അതിന് ഓരോരോ വിഷയങ്ങൾ കണ്ടുപിടിക്കുക. തികച്ചും അസാധാരണമായ ഒരു സ്ഥിതിയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ.
സംസ്ഥാന secretary M V Govindan master, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ T M Thomas Isaac, A K Balan, K Radhakrishnan, C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ കെ ജയചന്ദ്രൻ, ആനാവൂർ നാഗപ്പൻ, സജി ചെറിയാൻ, പുത്തലത്ത് ദിനേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനത്തിന് ശേഷം സി പി ഐ എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാളെ പൊതുചർച്ചയും ചർച്ചയ്ക്കുള്ള മറുപടിയും ഉണ്ടാകും. തിങ്കളാഴ്ച പൊതുസമ്മേളനത്തോടെയാണ് സമ്മേളനത്തിന് സമാപനമാവുക. Kairali News, Thiruvananthapuram.